യൂസുഫ് നബിന്റെ ദുആ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, പടച്ചവനെ നീ എനിക്ക് അധികാരങ്ങൾ തന്നു, രാജാവാക്കി, ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, എനിക്ക് സ്വപ്ന വ്യാഖ്യാനം നീ പഠിപ്പിച്ചു തന്നു, അങ്ങനെ പല അറിവുകളും എനിക്ക് നീ നൽകി. ഫാത്തിറസ് സമാവാതി വൽ അർദ് അന്ത വലിയ്യും ഫിദ്ദുനിയാ വൽ ആഖിറ. ഇതെല്ലാം പറഞ്ഞിട്ട് യൂസുഫ് നബി ചോദിക്കുന്നത് തവഫനി മുസ്ലിമൻ വഅൽഹിഖിനി ബിസ്സാലിഹീൻ, മുസ്ലിമായിട്ട് എന്നെ മരിപ്പിക്കണം, സ്വാലിഹീങ്ങളോട് ചേർക്കണം എന്നാണ്. ഈ ദുആ അള്ളാഹു സ്വീകരിച്ചതിന്റെ ഫലം പറയുന്നുണ്ട്. സ്വാലിഹീങ്ങളോട് ചേർക്കുക പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തത് നൈൽ നദിയിലായിരുന്നു. എല്ലാവർക്കും യൂസുഫ് നബിയുടെ ബർക്കത്ത് കിട്ടണം എന്നുള്ള നിലക്ക് നൈൽ നദിയിലായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തത്. പിന്നീട് 400 വർഷങ്ങൾക്ക് ശേഷം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മഹത്താക്കപ്പെട്ട ശറഫാക്കപ്പെട്ട ശരീരമെടുത്ത് ബൈത്തുൽ മുഖദ്ദസിൽ മറവ് ചെയ്തു. ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുഭാഗത്തും സ്വാലിഹീങ്ങളുണ്ട്. ആ ദുആ അള്ളാഹു സ്വീകരിച്ചതിനെ കുറിച്ച് പറയാം. സ്വാലിഹീങ്ങളോട് ചേർക്കണം, ജീവിതത്തിലും മരണത്തിലും സ്വാലിഹീങ്ങളോട് ചേർക്കണം. അപ്പൊ നൈൽ നദിയിലായിരുന്നു യൂസുഫ് നബിയെ മറവ് ചെയ്തിരുന്നത്. പിന്നീട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം 400 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ആ നൈൽ നദിയിൽ നിന്ന് യൂസുഫ് നബിയെ എടുത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് മറവ് ചെയ്തത്. ബൈത്തുൽ മുഖദ്ദസ് ആണെങ്കിലോ ബാറക്കിന ഹൗലഹു. വിശുദ്ധ ഖുർആൻ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് പറഞ്ഞത് ബാറക്കിന ഹൗലഹു എന്നാണ്. ജൂതന്മാരുടെ കിരാതമായ കൈകളിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിനെ അല്ലാഹു തആല പൂർണ്ണമായി അല്ലാഹു മോചിപ്പിക്കട്ടെ. ആ ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് ബാറക്കിന ഹൗലഹു, ചുറ്റുഭാഗത്തും ബർക്കത്തുണ്ട്. എന്താ ഈ ബർക്കത്തിന്റെ കാരണം? ബി ഖുബൂരിൽ അംബിയാഇ വസ്സാലിഹീൻ, അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ ബൈത്തുൽ മുഖദ്ദസിന് ചുറ്റുഭാഗത്തുണ്ട്. അപ്പൊ വലിയ വലിയ മഹാന്മാരായ അമ്പിയാക്കൾ, ഇബ്രാഹിം നബി അടക്കമുള്ള അമ്പിയാക്കളുടെ ഖബർ ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തുണ്ടായത് കൊണ്ട് യൂസുഫ് നബിയുടെ ആ ദുആഇന്റെ ഫലമായിട്ടാണ് യൂസുഫ് നബിയെ പിന്നീട് ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തേക്ക് എടുത്ത് മറവ് ചെയ്തത്. അള്ളാഹു അത് സ്വീകരിച്ചതിന്റെ അടയാളാണ്.
എന്ന് പിന്നെ ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കോഴി കൂവുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കോഴി കൂവുന്ന സമയത്ത് ദുആ ചെയ്യാം, ദുആ ചെയ്യുന്നതിനെ കുറിച്ച്. കാരണം എന്താ? കോഴി കൂവുന്ന സമയത്ത് ആ കോഴി വെറുതെ കൂവല്ല, അത് മലക്കിനെ കണ്ടിട്ടാണ്. ഇദാ സമിഅ്തും സിയാഅ ദീകതി ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി ഫഇന്നഹാ റഅത് മലക. കോഴി കൂവുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇരുന്നോളി, ദുആക്ക് ഉത്തരം കിട്ടും. കാരണം ആ കോഴി കൂവുന്നത് ഫഇന്നഹാ റഅത്ത് മലക്കൻ, അത് മലക്കിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ മലക്കിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. മലക്കിന്റെ സാന്നിധ്യങ്ങളെടുത്ത് ദുആ ചെയ്താൽ എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. അപ്പൊ സാലിഹീങ്ങളുടെ സാന്നിധ്യമാണ് അവിടെ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയിലുള്ള ആ അവസ്ഥയെക്കുറിച്ച് ഹദീസുകളിൽ കാണാം. അള്ളാഹുവിന്റെ റസൂല് അറഫയിൽ അവിടുത്തെ രണ്ട് കൈകൾ തന്റെ നെഞ്ചോട് ഇങ്ങനെ ചേർത്തിട്ട് മിസ്കീന്മാര് ഭക്ഷണം ചോദിക്കുന്നത് പോലെയായിരുന്നു ദ്വാരുന്നത്. അറഫയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് യദ്ഉ ബി അറഫത യദാഹു ഇലാ സദ്രിഹി കസ്തിത്ആമിൽ മിസ്കീൻ, മിസ്കീന്മാരിങ്ങനെ ഭക്ഷണം ചോദിക്കുന്നത് പോലെ രണ്ട് നെഞ്ചിലേക്ക് ഇങ്ങനെ കൈ പിന്നെ ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദുആ ചെയ്തിരുന്നത് അറഫയിൽ. എന്താ അറഫയുടെ പ്രത്യേകത? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറഫക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണം എന്താ? വഹുവ അഅ്ളമു മജാമിഇ ദുനിയ വഫീഹി മിനൽ ഔലിയാഇ വൽ ഖവാസി മാ ലാ യുഹ്സാ. തുഹ്ഫയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ ഒരുപാട് ഔലിയാക്കളും സാലിഹീങ്ങളും അമ്പിയാക്കളൊക്കെ സമ്മേളിച്ച സ്ഥലമാണ്. അപ്പൊ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ ആണ് നിക്കാഹ് സുന്നത്ത്. കാരണം പ്രഭാതത്തിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, എന്റെ ഉമ്മത്തിന്റെ പ്രഭാതത്തിൽ. അതുകൊണ്ട് എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ എന്ത് സംഗതികളാണെങ്കിലും രാവിലെ ചെയ്യാം. രാവിലെ ചെയ്യുമ്പോൾ അതിനൊരു ബർക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹു ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, എന്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാതങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ്. അതായത് രാവിലെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിന് ബർക്കത്തുണ്ടാവും. അപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ് എല്ലാ അമ്പിയാക്കളുടെയും നിക്കാഹ് നടന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം നിക്കാഹ് ചെയ്യുന്നതിന് പ്രത്യേക സുന്നത്തുണ്ട്, നിക്കാഹ് നടത്തുന്നതിന്. അതന്നെ വെള്ളിയാഴ്ചയുടെ രാവിലെ പ്രത്യേക സുന്നത്താണ്. എന്നാൽ അത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നുണ്ട്, എന്നാൽ കൂടുതൽ മഹാന്മാരായ ആളുകൾ, ഉലമാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ പങ്കെടുക്കല് ജുമഅക്ക് ശേഷമാണെങ്കിൽ ജുമഅക്ക് ശേഷമുള്ളതിലേക്ക് പിന്തിക്കലാണ് സുന്നത്ത്. ജുമഅക്ക് ശേഷമാണ് കൂടുതൽ സ്വാലിഹീങ്ങളും ഉലമാക്കളൊക്കെ പങ്കെടുക്കുക എന്നുണ്ടെങ്കിൽ ആ രാവിലെ സുന്നത്ത് എന്നത് മാറ്റിയിട്ട് അത് പിന്നെ ജുമഅക്ക് ശേഷത്തേക്കാക്കലാണെന്ത്, പിന്തിക്കലാണ് സുന്നത്ത്. അപ്പൊ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം. ഒരു കുട്ടി ജനിച്ചാൽ അതിന് തഹ്നീക്ക് നടത്തി കൊടുക്കണം. മധുരം അതിന്റെ വായിൽ തഹ്നീക്ക് പറഞ്ഞാൽ ഹൻകിൽ ഇങ്ങനെ തോണ്ടി കൊടുക്കുകയാണ് തൊണ്ടയിൽ. അതാരാ ചെയ്തു കൊടുക്കേണ്ടത്? അത് ചെയ്തു കൊടുക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട ആൾക്കാരെന്താണ്? സ്വാലിഹീങ്ങളാണ്. അപ്പൊ സ്വാലിഹീങ്ങളോടുള്ള സുഹബത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാലിഹീങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയുടെ അടുത്തേക്ക് ചെന്നപ്പോ ആ മറിയം ബീവിയുടെ അടുക്കൽ ഹുനാലിക ദആ സക്കരിയ റബ്ബഹു എന്നാണ്. മറിയം ബീവിയുടെ കറാമത്ത് കണ്ടപ്പോ മറിയം ബീവിയുടെ അടുത്ത് വെച്ച് ഹുനാലിക അവിടെ വെച്ചുകൊണ്ട് ദആ സക്കരിയ റബ്ബഹു, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ റബ്ബിനോട് ദുആ ചെയ്തു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു. ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുരിയ്യതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. അതാ മറിയം ബീവിയുടെ കറാമത്ത് കണ്ട് മറിയം ബീവിയുടെ അടുക്കൽ സാധാരണ കാണാത്ത ഭക്ഷണങ്ങൾ, സാധാരണ ഉണ്ടാകാത്ത, ആ സമയത്തുണ്ടാകാത്ത പല ഫ്രൂട്ട്സ് സാധനങ്ങളും മറിയം ബീവിയുടെ അടുക്കൽ കണ്ടു. കറാമത്ത് കണ്ട്. കറാമത്ത് കണ്ടപ്പോ ഹുനാലിക അവിടെ വെച്ചുകൊണ്ട് ദഅാ സക്കരിയ റബ്ബഹു, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ അവിടെ ഒരു കറാമത്ത് കണ്ട സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സിയാറത്ത് ചെയ്യുന്നത്. സിയാറത്ത് കൊണ്ട് കിട്ടുന്നത് എന്താണ്? ഏറ്റവും ചുരുങ്ങിയത് സിയാറത്ത് കൊണ്ട് ദോഷം പൊറുക്കും. അത് മതിയല്ലോ ദോഷം പൊറുക്കുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലുതെന്താ കിട്ടുന്നത്? ആ സിയാറത്ത് ചെയ്യപ്പെടുന്ന ആളുടെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിലേക്ക് നമ്മുടെ ഖൽബിനെ അല്ലാഹു തആല പെട്ടെന്ന് മാറ്റും.
അതൊക്കെ അള്ളാഹു തആലാക്ക് സെക്കൻഡുകൾ കൊണ്ട് മതി. ഇപ്പൊ ഇവിടെ മറവിട്ട് കിടക്കുന്ന ശുഹദാക്കള്, ഈ മഹാന്റെ പേര് കുഞ്ഞിപ്പോക്കർ അല്ലേ, അവരിപ്പോ നമ്മളെ പോലെ ഒരു സാധാരണ ആളായിരുന്നു. സാധാരണ പള്ളിക്ക് വരുന്ന ഒരു സാധാരണക്കാരനായ ആളായിരുന്നില്ലേ? നിമിഷ നേരങ്ങൾ കൊണ്ടാണ് അള്ളാഹു തആല അവരെ ശുഹദാ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു തആല എന്ത് ചെയ്തത്, ഉയർത്തിയത്. ഒരൊറ്റ ദിവസം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട്. അതിന്റെ മുമ്പും അദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നു. പെട്ടെന്ന് ഒരു മണിക്കൂറുകൾ കൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തെ ശുഹദാക്കൾ എന്ന് പറയുന്ന ആ ഉയർന്ന അവസ്ഥയിലേക്ക് എന്ത് ചെയ്തു, അള്ളാഹു തആല മാറ്റിയില്ലേ? അപ്പോ പെട്ടെന്ന് അള്ളാഹു തആലാക്ക് നമ്മളെ ഖൽബിനെ മാറ്റാൻ കഴിയും. അപ്പൊ സിയാറത്ത് ചെയ്യുമ്പോ ഈ സിയാറത്ത് ചെയ്യപ്പെടുന്ന ആളുടെ മഖാം എന്താണോ, മഹത്വം എന്താണോ, അവരുടെ ഖൽബിന്റെ അവസ്ഥ എന്താണോ, ആ അവസ്ഥ പൂർണ്ണമായിട്ട് ഈ സിയാറത്ത് നടത്തുന്ന ആൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ലഭിക്കും. അതാണ് ഏറ്റവും വലുത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സിയാറത്ത് ചെയ്യുമ്പോ ഈ മഹാനുള്ള അഹ്വാലുകളല്ല, ഈ മഹാന്റെ അവസ്ഥകളല്ല, ഖൽബിയായ അവസ്ഥകളല്ല, പടച്ചോനെ എനിക്കും നീ നൽകണേ എന്ന് ദ്വാരക്കണം. സിയാറത്ത് കൊണ്ട് ആഖിറ ഓർമ്മ വരും. അത് ആരെ സിയാറത്ത് ചെയ്താലും ഓർമ്മ വരുമല്ലോ. അതിപ്പോ മരിച്ച ഏത് മരണപ്പെട്ട ആളെ സിയാറത്ത് ചെയ്താലും ആഖിറ ഓർക്കൽ മാത്രല്ല, ആഖിറ ഓർക്കൽ അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഖിറ ഓർക്കൽ അതിപ്പോ ആര് സിയാറത്ത് ചെയ്താലും എന്ത് ചെയ്യും? മരണത്തെ കുറിച്ച് ഓർമ്മ വരും. ഇയാൾ മരിച്ചോലപ്പോ ഞാനും മരിക്കുമല്ലോ എന്നുള്ള ചിന്ത വരുമല്ലോ. അത് മാത്രല്ല, മഹാന്മാരെ സിയാറത്ത് ചെയ്യുമ്പോ അതിന്റെ പുറമെ വേറെ കുറെ സംഗതികളും കൂടി കിട്ടാണ്ട്. അവരുടെ മദത് കൊണ്ട് ദോഷം പൊറുക്കും. പിന്നെന്ത് കിട്ടും? അവരുടെ ആ ഒരു അവസ്ഥ, ഖൽബിയായ അവസ്ഥ നമുക്കും അല്ലാഹു തആല ആ സെക്കൻഡിൽ തന്നെ തരാം. അങ്ങനെ ലഭിച്ച എത്രയോ ആളുകളുണ്ട് സിയാറത്ത് കൊണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു സിയാറത്ത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ചെറിയൊരു വിഷയമല്ല. പിന്നെ ശിർക്കും തൗഹീദും. തൗഹീദ് പറഞ്ഞാൽ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ ആരാധനക്കർഹനായിട്ട് ഒരാളുമില്ല. അതാണ് ഈ തൗഹീദ്. ആ തൗഹീദിലുള്ളടത്ത് പിന്നെ ശിർക്ക് ഉണ്ടാവില്ല. വെളിച്ചമുള്ളിടത്ത് ഇരുട്ടുണ്ടാവും, ഇരുട്ടുള്ളിടത്ത് വെളിച്ചമുണ്ടാവും. ഇരുട്ടും വെളിച്ചവും കൂടി എന്ത് ചെയ്യൂല? ഒരുമിച്ച് വരൂല. എന്നപോലെ തൗഹീദുള്ളിടത്ത് ശിർക്ക് വരൂല, പേടിക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള തൗഹീദ് ഉണ്ടെങ്കിൽ പിന്നെ അവിടെ എന്ത് ചെയ്യൂല? ശിർക്ക് വരൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താ? അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആരാധനക്ക് അർഹൻ. ചില ആൾക്കാർ അർത്ഥം വെക്കുന്നത് ആരാധന അള്ളാഹുവിന് മാത്രം. അപ്പൊ തൗഹീദ് പൂർണ്ണമായിട്ടില്ല.
ആരാധന അള്ളാഹുവിന് മാത്രം എന്നാകുമ്പോ ആരാധനക്കർഹർ വേറെ ഉണ്ടാകാന്നാവും. ആരാധന അള്ളാഹുവിന് മാത്രമേ പറ്റുള്ളൂ, പക്ഷെ ആരാധനക്കർഹർ വേറെ ഉണ്ട് എന്നാണ്. നമ്മളങ്ങനെയല്ല പറയുന്നത്. നമ്മൾ ആരാധന അള്ളാഹുവിന് മാത്രം എന്നല്ല പറയുന്നത്. അത് പൂർണ്ണ തൗഹീദല്ല, അത് അപൂർണ തൗഹീദാണ്. ആരാധനക്കർഹൻ അള്ളാഹു മാത്രം, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം എന്നുള്ള ആ തൗഹീദ്, ആ വിശ്വാസം കൽബിലുണ്ടാകുമ്പോ പിന്നെ ഒന്നും ആരാധനക്കർഹൻ അല്ല. ഈ ഞാൻ പറഞ്ഞ പറച്ചിലുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഈ ഭൂമിക്കടിയിൽ, ഈ 7 ഭൂമിക്കടിയിൽ എന്തെല്ലാം ഉണ്ട്, അത് ആ 7 ആകാശത്തിന്റെ അപ്പുറത്ത് അർശും കുർസിയും മലക്കുകളും ജിന്നുകളും, ഇതൊന്നും എന്റെ ഇലാഹല്ല, ഇതൊന്നും ആരാധനക്കർഹൻ അല്ല, അള്ളാഹ് മാത്രമാണത് എന്റെ ഇലാഹ്. ആ തൗഹീദുള്ളവർക്ക് പിന്നെ എങ്ങനെ ശിർക്ക് വരും? പിന്നെ തെറ്റുകൾ വരും. ഇപ്പൊ കഅബത്തിന്റെ അടുത്ത് നമ്മള് കഅബത്തിനെ തവാഫ് ചെയ്യുന്നു, ഹജറുൽ അസ്വദ് എന്ത് ചെയ്യുന്നു? അതിനെ തൊട്ടുമുത്തുന്നു. അത് ശിർക്കാണോ? അല്ല. അതൊരു കല്ലല്ലേ, അത് ശിർക്കാണോ? അല്ല. അവിടെ തഅദീമാണ്, അള്ളാഹുവിന്റെ ശിആറാണ്, ശിആറിനെ തഅദീമാക്കലാണ്, ശിആറിനെ തഅദീമാക്കലാണ്. അല്ലാതെ അതെന്തല്ല, അത് തൗഹീദിനെതിരെ. കാരണം ഈ തൊട്ടുമുത്തുന്ന ആളെ വിശ്വാസം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊന്നും ആരാധനക്കർഹൻ അല്ല. ഈ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തുന്ന ആളുടെ വിശ്വാസം ഈ ഹജറുൽ അസ്വദ് ആരാധനക്കർഹനായതല്ല എന്നാണ്. കഅബത്തിനെ തവാഫ് ചെയ്യുമ്പോ കഅബത്തിന്റെ അടുക്കൽ നമ്മൾ സുജൂദ് ചെയ്യും, കഅബത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നു. ഈ കഅബത്തിൽ കഅബ ആരാധനക്കർഹൻ അല്ല. അപ്പൊ ആരാധനക്കർഹൻ ഒരു സൃഷ്ടിയും ആരാധനക്കർഹനല്ല എന്നുള്ള തൗഹീദ് ഖൽബിലുണ്ടാക്കുന്നിടത്തോളം ശിർക്ക് വരുന്ന പ്രശ്നമില്ല. പിന്നെ തെറ്റുകൾ വരും. തെറ്റുകൾ വരിക പറഞ്ഞാല് ഈ പിന്നെ സുജൂദ് ചെയ്യൽ എന്താണ്? തെറ്റാണ്. അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ സുജൂദ് ചെയ്യൽ എന്താണ്? ഹറാമാണ്. തെറ്റുകൾ വരും, ഹറാമുകൾ വരും എന്നല്ലാതെ തൗഹീദുള്ള ആൾക്ക് ഒരിക്കലും എന്ത് ചെയ്യൂല, ശിർക്ക് വരൂല. തൗഹീദ് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം. ആരാധന അള്ളാഹുവിന് മാത്രമെന്നല്ല, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം. അപ്പൊ അതൊന്നും വേറൊന്നും ആരാധനക്കർഹനല്ല എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് മഹാന്മാരടുത്ത് നമ്മൾ ചെന്ന് അവരോട് ചോദിച്ചത് കൊണ്ടോ അവരടുക്കൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തത് കൊണ്ടോ അവരെ ബർക്കത്തെടുത്തത് കൊണ്ടൊന്നും ശിർക്ക് വരില്ല. തൗഹീദുള്ള ആൾക്ക് പിന്നെ ശിർക്ക് വരില്ല, ശിർക്കുള്ള ആൾക്കേ ശിർക്ക് വരുള്ളൂ. തൗഹീദ് പൂർണ്ണമാകാത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യഥാർത്ഥ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി ഈമാൻ സലാമത്താക്കി സ്വാലിഹീങ്ങളോടുകൂടി ദുനിയാവിലും ആഖിറത്തിലും ഒരുമിച്ച് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.